നമസ്കാരം. നമ്മളിന്ന് അധികമാരും കഴിച്ചിട്ടില്ലാത്തൊരു ഫ്രൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഫ്രൂട്ടിൻ്റെ പേരാണ് Hua li pear. ഇത് നമ്മുടെ sabarjelly വിഭാഗത്തിൽപ്പെടുന്ന ഒരു പെയർ തന്നെയാണ്. പക്ഷേ ഇത് ഒരു ചൈനീസ് വിഭാഗമാണ്. ഈ ചൈനീസ് വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഭയങ്കരമായിട്ട് കൊലകുത്തി ഉണ്ടാകുന്ന ഒരു പെയറാണ് Hua li എന്ന് പറയുന്ന ഈ പെയർ. അപ്പോൾ ഈ പെയർ എങ്ങനെയാണ് നമ്മൾ പ്ലാന്റ് ചെയ്തത് വെച്ചത്, അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് 2019 ഈ പെയർ ട്രീ നമ്മൾ ആദ്യമായിട്ട് പ്ലാന്റ് ചെയ്തത്. അതാണ് ഈ കാണുന്ന പെയർ ട്രീ. അപ്പോൾ നമ്മൾ പ്ലാന്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡ്രെയിനേജ് കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്. അതായത് നമുക്ക് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ട് ഈ പെയർ ട്രീ വെക്കാൻ പാടില്ല. അത്യാവശ്യം ഹംഗ്രി ആയിട്ടുള്ള പ്ലാന്റാണിത്. അതുകൊണ്ട് നമുക്ക് ഒരു ബ്ലഡ് ആൻഡ് ബോൺ, നമ്മുടെ എല്ലുപൊടി അല്ലെങ്കിൽ അതിനോട് ചേർത്ത് നമ്മൾ കോമ്പോസ്റ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വേണം നമ്മൾ ഇത് പ്ലാന്റ് ചെയ്യാനായിട്ട്. പിന്നെ വർഷാവർഷവും നമ്മൾ ഇതുപോലെ നമ്മുടെ ചിക്കൻ്റെ കോമ്പോസ്റ്റും അല്ലെങ്കിൽ അതിൻ്റെ മനൂറെല്ലാം കൂടെ കൂടി ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു 3 to 4 years തന്നെ നമുക്ക് ഇത് ഫ്രൂട്ടാകാൻ തുടങ്ങും. ആദ്യം ഉണ്ടാകുന്ന ഫ്രൂട്ടുകൾ നമ്മൾ പറിച്ചു കളയുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇതിൻ്റെ കമ്പുകൾക്ക് ബലക്കുറവുള്ളതുകൊണ്ട് കൂടുതലായിട്ട് കായ്ക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആ ഫ്രൂട്ടിൻ്റെ വെയിറ്റ് കൊണ്ട് നമ്മുടെ കമ്പുകൾ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ഒരു 2 to 3 years നമ്മൾ ഫ്രൂട്ട് ഉണ്ടായാലും ആ ഫ്രൂട്ടുകൾ പറിച്ചു കളയുന്നത് തന്നെയാണ് ആ ചെടിയുടെ ആരോഗ്യത്തിന് നല്ലത്. ഇപ്പോൾ Hua li പെയറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം ഒരു 5 മീറ്ററോളം പൊങ്ങുന്ന ഒരു പെയറാണ്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു പ്രൂണിങ് ഇതിന് കൊടുക്കേണ്ടത് ആവശ്യമാണ്. Hua li പെയറുകളുടെ ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഇതിൻ്റെ പോളിനേഷൻ എന്ന് പറയുന്നത് ഇത് പാർഷ്യലി സെൽഫ് ഫെർട്ടൈൽ ആയിട്ടുള്ള ഒരു ചെടിയാണ്. അതായത് നമുക്ക് ഒരു ചെടി മാത്രമേ ഉള്ളെങ്കിൽ പോലും കുറച്ച് ഫ്രൂട്ടുകൾ ഇതിലുണ്ടാകും. പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിൽ മറ്റ് ഏഷ്യൻ ഫ്ലവേഴ്സ് ഫ്രൂട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഹൊസൂയി പോലെയോ നെജിസാക്കി പോലെയോ അങ്ങനെയുള്ള വെറൈറ്റികൾ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് ഈ പെയർ ട്രീ നമുക്ക് കായ്ക്കുവാനായിട്ട് തുടങ്ങും. നല്ല അട്രാക്റ്റീവായിട്ടുള്ള പൂക്കളാണ് ഇതിനുള്ളത്. അതിൻ്റെ പൊള്ളനൊക്കെ കാണാൻ തന്നെ വളരെ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് നല്ല സ്മെല്ലുമുള്ള പൂക്കളും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പൂക്കൾ കാണാൻ തന്നെ നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ് Hua li എന്ന് പറയുന്ന ഈ ചൈനീസ് വെറൈറ്റി ആയിട്ടുള്ള ഈ പെയർ. ഇനി ഈ പെയറിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് തൊലിക്ക് അത്യാവശ്യം ചവർപ്പുള്ള ഒരു ടേസ്റ്റാണ്. അതായത് തൊലിയോടുകൂടി കഴിക്കുമ്പോൾ നമ്മുടെ ഈ Hua li പെയറുകൾ വലിയ ടേസ്റ്റായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ തൊലി ചെത്തിയാണ് കഴിക്കുന്നതെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു തേനിൻ്റെ മധുരത്തോടു കൂടിയ ഒരു അത്രയും സ്വീറ്റായിട്ടുള്ള ഒരു പെയറാണ് ഈ Hua li എന്ന് പറയുന്നത്. ഇപ്പോൾ ഹുവാലിക്ക് ഉള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ഹാർഡിനെസ് തന്നെയാണ്. അതായത് നമുക്ക് മറ്റ് പെയറുകൾക്കുണ്ടാകുന്നത് പോലുള്ള യാതൊരു അസുഖങ്ങളും ഈ പെയർ ട്രീക്ക് നമുക്കുണ്ടാകാറില്ല. ആപ്പിളിനോ യൂറോപ്യൻ പെയറിനോ ഉള്ളതുപോലുള്ള സ്പ്രേ പ്രോഗ്രാമുകൾ നമ്മൾ അടിച്ചു കൊടുക്കേണ്ടതില്ല. കാരണം വിന്ററിലൊക്കെ നമ്മൾ അതുപോലെ നോക്കിയില്ലെങ്കിൽ മറ്റ് പെയർ ട്രീകളൊക്കെ ഇല ചുരുട്ടും ഇതിനകത്തായിട്ടുള്ള കോഡ്ലി മോത്തിന്റെ പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാകാറുണ്ട്. പക്ഷേ ഈ പെയറിനകത്തൊന്നും ഒരു കേടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇലയ്ക്കോ മറ്റോ കേടുകളോ ഒന്നും വരാറില്ല. നമ്മൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഈ യാതൊരു പരിചരണവും ആവശ്യമില്ലാത്ത ഒരു പെയർ വിഭാഗമാണ് ഈ Asian pear വിഭാഗത്തിൽപ്പെടുന്ന Hua li എന്ന് പറയുന്ന ഈ പെയർ. ഇതിലേക്ക് തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഗ്രാഫ്റ്റുകൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. നമുക്ക് Asian pear തന്നെയോ അല്ലെങ്കിൽ യൂറോപ്യൻ പെയറോ നമുക്കിതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തുടക്കകാലത്ത് ഇതിൻ്റെ ഫ്രൂട്ട് തിന്നിങ് വളരെ കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ ഇതിൻ്റെ കമ്പുകളെല്ലാം ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഏകദേശം നമുക്ക് 4 വർഷം കഴിഞ്ഞ ശേഷമുള്ള ഒരു ഫ്രൂട്ട് കളക്ഷനാണ്. അത്രയേറെ നന്നായിട്ട് ഫ്രൂട്ടുകൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഒരു കുലയിൽ തന്നെ ഏകദേശം ഒരു 5ഓ 10ഓ ഒക്കെ ഫ്രൂട്ടുകൾ നമുക്ക് നല്ല ഡീസൻറ്റ് സൈസിൽ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ ഫ്രൂട്ട് തിന്നിങ് ചെയ്ത ശേഷമാണ് ഇത്രയും കൂടുതൽ ഉണ്ടാകുന്നത്. നമ്മൾ ഫ്രൂട്ട് തിന്നിങ് ചെയ്തില്ലെങ്കിൽ ഒരു 10-20 ഫ്രൂട്ടുകളൊക്കെ ഒരു കുലയിലുണ്ടാകും. അത്രയും വെയിറ്റ് നമുക്ക് കുലയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കുല ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ ഫെർട്ടിലൈസർ ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ആദ്യമേ പറഞ്ഞു. ഇനി ഈ പെയർ ട്രീ ഏറ്റവും അനുയോജ്യമായിട്ട് വളരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു 200 to 300 hours chill hours കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഏറ്റവും നന്നായിട്ട് വളരുന്നത്. ഇനി ഇതിന് ഒത്തിരി ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഹോട്ടായിട്ടുള്ള സമ്മറുകൾ ഇഷ്ടമല്ല, ലൈറ്റായിട്ടുള്ള സമ്മർ ഉള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും നന്നായിട്ട് ഇത് വളരുന്നത്. ഇപ്പോൾ ന്യൂസിലാൻഡ് പോലുള്ള സ്ഥലങ്ങളിൽ, ഞാൻ താമസിക്കുന്നത് ന്യൂസിലാൻഡിലാണ്. ന്യൂസിലാൻഡിൽ ഇത് വളർത്താനായിട്ട് ഏറ്റവും പറ്റിയ ഒരു കാലാവസ്ഥയാണ് ഇതിനുള്ളത്. കാരണം ഭയങ്കരമായ ഒരു ഹീറ്റ് സമ്മറിൽ നമുക്ക് വരാറില്ല. അത് ഈ പെയർ ട്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാലാവസ്ഥയാണ്. ഇനി നമ്മൾ ഓസ്ട്രേലിയ പോലുള്ള സ്ഥലങ്ങളിൽ ചില്ലുവേഴ്സും കിട്ടുന്നത്, അതായത് നമ്മൾ വിക്ടോറിയ പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ നമുക്കിത് വളർത്താനായിട്ട് സാധിക്കും. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഹോട്ട് ആൻഡ് ഡ്രൈ സമ്മർ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രൂട്ടുകൾ പൊഴിഞ്ഞു പോവുകയും വലിയ കാര്യമായിട്ട് ഇതിൻ്റെ ഫ്രൂട്ടുകൾ പിടിക്കുകയും ചെയ്യാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. പക്ഷെ ന്യൂസിലൻഡിലാണുള്ളതെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഭയങ്കരമായിട്ട് കായ്ക്കുന്ന ഒരു പെയർ ട്രീ വിഭാഗമാണ് Hua li എന്ന് പറയുന്ന ഈ ചൈനീസ് വെറൈറ്റിയിലുള്ള പെയർ.
ഇനി നമ്മൾ എങ്ങനെയാണ് ഈ പെയർ ട്രീകൾ പ്രൂൺ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് പ്രൂൺ ചെയ്യേണ്ടത് വിൻ്റർ സമയത്താണ്. ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് വിൻ്ററുള്ള സമയങ്ങളിലാണ്. അതായത് ഇലയെല്ലാം കൊഴിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് ഇതിൻ്റെ ബ്രാഞ്ചുകൾ ഇതിലേ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതനുസരിച്ച് നമുക്ക് കൃത്യമായിട്ട് ഇതിനെ പ്രൂൺ ചെയ്യാനായിട്ട് സാധിക്കും. പ്രൂൺ ചെയ്യുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് ഓപ്പൺ വാസ് സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റത്തിലും സെൻട്രൽ ലീഡർ എന്ന് പറയുന്ന സിസ്റ്റത്തിലും. സെൻട്രൽ ലീഡർ എന്ന് പറഞ്ഞാൽ നേർകനെ പോകുന്ന ഒരു കൊമ്പിൽ നിന്നും സൈഡിലേക്ക് വരുന്ന ഷൂട്ടുകളിൽ ആണ് നമ്മൾ സാധാരണഗതിയിൽ ഫ്രൂട്ടുകൾ ഉണ്ടാകും. അതിനാണ് നമുക്ക് സെൻട്രൽ ലീഡർ. അതായത് ഒരു മെയിനായിട്ടുള്ളൊരു ലീഡിങ് ആയിട്ടുള്ളൊരു കമ്പുണ്ടാകും, അതിൽ നിന്ന് വരുന്ന ശാഖകളാണ് നമ്മൾ ഫ്രൂട്ടുകൾ ഉണ്ടാകാൻ വേണ്ടി എൻകറേജ് ചെയ്ത് വളർത്തുന്നത്. അതിനാണ് സെൻട്രൽ ലീഡർ എന്ന് പറയുന്നത്. അത് നമുക്കൊരു 4 മീറ്ററിൽ ഒരു 3 മീറ്റർ മുകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ ഹൈറ്റിൽ നിന്ന് നമ്മുടെ ആ സെൻട്രൽ ലീഡറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യുകയും അങ്ങനെ 4 മീറ്ററോളം അല്ലെങ്കിൽ 3 മീറ്ററോളം പൊക്കമുള്ള ആ സെൻട്രൽ ലീഡറിൽ നിന്നും ലാറ്ററലായിട്ട് നമുക്ക് ഫ്രൂട്ടുകൾ ഉണ്ടാകുകയും ചെയ്യും. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഓപ്പൺ വാസ് സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നീ ഹൈറ്റിൽ അതിൻ്റെ ട്രീ തല വെട്ടിക്കളയുകയും സൈഡിലേക്ക് ഒരു 4 സ്കഫോൾഡിങ് ബ്രാഞ്ച് വരികയും ആ ബ്രാഞ്ചുകളിൽ നമുക്ക് ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഓപ്പൺ വാസ് സിസ്റ്റത്തിലാണ് നമ്മളിവിടെ പ്രൂൺ ചെയ്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മുടെ സ്ഥലത്തിൻ്റെയൊക്കെ ഒരു പരിമിതി അനുസരിച്ച് നമുക്ക് പ്രൂൺ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ പെയറിനുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പെയർ ട്രീക്ക് അല്ലെങ്കിൽ ഈ പെയറിന് സാധാരണഗതിയിൽ മറ്റ് പെയറുകളെ അപേക്ഷിച്ചുള്ള ഷെൽ ലൈഫ് അത്രയും ഇല്ല. നമുക്ക് ഇത് ഫ്രൂട്ട് വിളവായി കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരേ സമയത്ത് ഫ്രൂട്ട് പാകമാവുകയും അത് നമുക്കധികം നാൾ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കാത്തൊരവസ്ഥയും വരും. കാരണം പെട്ടെന്ന് തന്നെ കേടായി പോകുന്ന ഒരു ഫ്രൂട്ട് ട്രീ ആണ് അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് വെറൈറ്റീസാണ് ഏഷ്യൻ ഫ്രൂട്ടിൽ വരുന്ന എല്ലാതും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അധികം സൂപ്പർ മാർക്കറ്റുകളിൽ ഇത് കാണാത്തതും. അപ്പോൾ സാധിക്കുന്നവരൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഇത് വളർത്താനായിട്ട് ശ്രമിക്കുക. Thank you for your time. Bye.